ടി വി ഓഫ് ചെയ്തോ? കോപ്പി. ഹായ് ഗായ്സ്, നമ്മൾ നമ്മുടെ മുഹമ്മദ് എത്തിയിട്ടുണ്ട്. മുഹമ്മദ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ടടാ, ഫുഡ് കഴിച്ചാ? ആ ഭക്ഷണം കഴിച്ചടാ. നീ കഴിച്ചാ? ഇല്ല, കുളിച്ചിരിക്കുന്നു പറയുന്നുണ്ട്. ആണോ? നല്ല ചെമ്മീൻ പൊരിച്ചത്, ഉച്ചയ്ക്ക് മാന്ത. ഒരു പരിപാടിയില്ല. ദീപക്ക് ലൈവ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൈവ് ഇട്ട്. മാന്ത പൊരിച്ചത്, ചെമ്മീൻ പൊരിച്ചത്, സാമ്പാർ, വറവ്. കഴിക്കാൻ പറ്റില്ലടാ, ചോറൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഒരു സുഖം കിട്ടുന്നില്ല.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഗോൾഡനെ കണ്ടിട്ട് കുറേ ആയില്ല. നാട്ടിലുണ്ടോ അതോ ഗൾഫിലാ? എന്താ സ്പെഷ്യൽ? എടാ, ചെമ്മീൻ ആ, കൊഞ്ച് പൊരിച്ചതും മാന്ത മ്യൂട്ടാണ്. ഹായ് ദീപ എന്ന് പറഞ്ഞു. ദീപ അവിടെ ഉറങ്ങി. ദീപയ്ക്ക് ലൈവ് ഇടാൻ പറ്റില്ല പോലും. ഞാൻ അതുകൊണ്ട് ഞാൻ ലൈവ് ഇട്ടു. ഗോൾഡൻ പോയോ? ഞാൻ ജാക്സനല്ലടാ. ഫുഡ് കഴിച്ചോ? ആ, കഴിച്ചു ചേച്ചി. കഴിച്ചിട്ടാണ് ഇതിലോട്ട് കയറിയത്. കഴിച്ചോ? തൂമഞ്ഞിൻ സ്വാന്തനമേ. ദീപന്റെ ചാനലിൽ പണ്ടത്തെ പോലെ ഒരു ഇതില്ല. തൂമഞ്ഞിൻ നെഞ്ചിലോ മുന്നാഴി കനവ് തേനോലും സ്വാന്തനമാകി ആലോലം കാറ്റ് സന്ധ്യാരാ. അത് ലൈവ് ഇടാഞ്ഞിട്ടാണ്. ലൈവ് ഇടാഞ്ഞിട്ടല്ല ചേച്ചി, കുറേ കോപ്പിറൈറ്റും ഇതെല്ലാം വന്ന് കിടപ്പുണ്ട്, സ്ട്രൈക്കെല്ലാം വന്ന് കിടപ്പുണ്ട്. അപ്പോൾ യൂട്യൂബിന് പ്രൊമോഷൻ ഒന്നും ഉണ്ടാവില്ല. ലൈവ് ഇടാഞ്ഞിട്ടല്ല. കിങ്ങിണി അസി ദീപം ചേച്ചി മോളെ വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. കിങ്ങിണി കോമറേഡാണ്. കിങ്ങിണി എന്തുണ്ട് വിശേഷം? സുഖമാണോ? Like three, thank you. ഫുഡെല്ലാം കഴിച്ചോ? വർക്കൊക്കെ ഉണ്ടായിരുന്നോ?
ദീപയ്ക്ക് തലവേദനയായിട്ട് അവിടെ കിടക്കുന്നു. കിങ്ങിണി നമസ്കാരം പറയുന്നുണ്ട് പ്രസന്നേച്ചി. ആണോ? അടാ, എനിക്ക് ചാനലൊന്നും ഇല്ലടാ, അതുകൊണ്ടാണ് കാണാത്തത്. പ്രസന്ന ചേച്ചി മോളേന്ന് വിളിക്കുന്നുണ്ട് കിങ്ങിണി ചേച്ചി. എനിക്ക് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ വഴിയൊന്നും കാണാത്തത്. പിന്നെ നിന്റെ ചാനൽ മോണിയായില്ലേ? ഡോളറൊക്കെ കയറാൻ തുടങ്ങിയോ? ദീപ ലൈവ് ലൈവൊന്നും ഇടലില്ല. അപ്പോൾ മനു ചാനലാക്കും, മനു ഫാൻസ് വാ എന്ന് പറയുന്നുണ്ട്. എടാ, എനിക്ക് ഫാൻസ് ഒന്നുമില്ലടാ. താനേ പൂവിട്ട മോഹം. ചാനൽ ഒഴിവാക്കിയത് എന്ത് പറ്റി? ഒന്നുമില്ല. എനിക്ക് ഞാൻ എനിക്ക് എന്റെ ചാനൽ മോണിയാക്കുക എന്നൊരു ടാസ്ക് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മോണിയാക്കി അന്തസ്സായിട്ട് ഡിലീറ്റ് ആക്കി. മോണിയാക്കി ഒരു ഇരുപത്തൊന്ന് ദിവസം ഉപയോഗിച്ചു. ഒമ്പത് ഡോളർ, പത്ത് ഡോളർ ആണെങ്കിൽ ഡിലീറ്റ് ആക്കി കളഞ്ഞു. പിന്നെ ജെ ഫോറിനെ കാണാൻ പോയി അല്ലേ? ആ, ജെ ഫോറിനെ കണ്ടു, പിന്നെ ജിന്നിനെ കണ്ടു. ഇന്നത്തെ കറക്കത്തിൽ അങ്ങനെ കാണാൻ പറ്റി. ജെ ഫോറിനെ തളിപ്പറമ്പിൽ പോയി കണ്ട്, ജിന്ന് തോട്ടട പോയി കണ്ട്.